തളിപ്പറമ്പ് നഗരസഭ സ്ഥാപിച്ച ചിറവക്കിലെ സിഗ്നൽ ലൈറ്റുകളുടെ ട്രയൽ പരിശോധന നടന്നു. 17 ലക്ഷം രൂപ ചെലവിലാണ് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. തളിപ്പറമ്പ് നഗരസഭ 17 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചിറവക്കിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. കെൽട്രോണാണ് പ്രവൃത്തി നടത്തിയത്. ഏപ്രിൽ അവസാനത്തോടെ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ ജൂൺ 1 മുതൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും പ്രവർത്തിപ്പിക്കാത്തത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ബുധനാഴ്ച ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗ തീരുമാനപ്രകാരമാണ് ട്രയൽ പരിശോധന നടത്തിയത്. ട്രയൽ പരിശോധനയിൽ സംസ്ഥാന പാതയിലെ ബസ് സ്റ്റോപ്പ് തടസ്സമാണെന്ന് ബോധ്യമായി. തുടർന്ന് ബസ്സുകൾ അക്കിപ്പറമ്പ് സ്കൂളിന് സമീപത്ത് നിർത്താൻ നിർദ്ദേശം നൽകിയതോടെ സിഗ്നൽ അനുസരിച്ച് വാഹനങ്ങൾ സുഗമമായി കടന്നുപോയി. ദേശീയപാതയിൽ അടിയന്തരമായി ബസ് വേയും ഷെൽട്ടർ നിർമ്മിച്ച് ബസ് സ്റ്റോപ്പ് ഇവിടേക്ക് മാറ്റും. ഇതിനുശേഷം സിഗ്നൽ പ്രവർത്തിച്ചു തുടങ്ങും. ഒരാഴ്ചയോളം കെൽട്രോൺ പ്രതിനിധികൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഗതാഗതം നിരീക്ഷിച്ച ശേഷം മാത്രമേ സ്ഥിരമായ സിഗ്നൽ സമയം ക്രമീകരിക്കുകയുള്ളൂ. മന്നയിലെ തകരാറിലായ സിഗ്നൽ ലൈറ്റുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ കെൽട്രോണിന് കരാർ നൽകാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുഹമ്മദ് നിസാർ പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ചിറവക്ക് ട്രാഫിക് പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചു. അത് ഓപ്പൺ ചെയ്യാനുള്ള പ്രവർത്തനത്തിലാണ് നഗരസഭ ഉള്ളത്. അതിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കെൽട്രോണിൻ്റെ ടെക്നീഷ്യൻ വന്നു. അതൊരു ട്രയൽ പരിശോധന നടന്നു. ട്രയൽ പരിശോധന വിജയകരമായിരുന്നു. അതിൻ്റെ ശ്രീനഗർ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് അവിടുന്ന് മാറ്റി ഹൈവേയുടെ ഭാഗത്തിന് സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കെൽട്രോൺ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, ആർടിഒ, പോലീസ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.